ബാബു.
ബാബായാ? പപ്പ വന്നു. എന്താണത്? കയ്യിലെന്താ? കയ്യിലെന്താ കുഞ്ഞാ? കയ്യിലെന്താടി? ഇച്ചി തരുവോ? ഇച്ചി തരുവോ? Thank you.
ഇച്ചിട്ടില്ലല്ലോ.
ഇച്ചിട്ടല്ലോ. ഇച്ചിട്ടില്ല.
ഇച്ചിട്ടില്ലല്ലോ.
ഇച്ചിട്ടില്ല.
ഇച്ചിട്ടില്ലല്ലോ.
ഇല്ല. എടുത്ത അമ്മച്ചിന്റെ.
ഇച്ചാണോ? തപ്പാണോ? തപ്പാണോ? ഇവിടെ കയ്യുന്നുണ്ടാ കയ്യുന്നങ്ങട് കണ്ട്.
കണ്ടാ?
ആരി കൈ.
കളഞ്ഞാ കിട്ടില്ല. അത് കഴുകിയിട്ട് തരാം. വേണോ കുഞ്ഞു? വേണോ അത്? വണ്ടിനെ എങ്ങനെയൊക്കെ കേട് വരുത്താന്ന് നോക്കാണ്.
ചൂപ്പ് തരോ?
ചീപ്പാ അവിടെ?
ദാ.
അല്ലാ, എനിക്കറിയില്ല.
പപ്പ ചുറ്റു പയ്യോ.
ചീത്ത പറയും. നിങ്ങളെ വണ്ടിനെ കേട് വരുത്താണ് ഗൈസ്, അല്ലേ? ന്യൂസ് അല്ലേ? ആണ്. കടിക്കി. കടിക്കി. തുപ്പ. അതാ വണ്ടി തുപ്പിയില്ലേ? പറഞ്ഞു കൊടുക്കാം. എന്നിട്ട് കടിച്ചു തരാം, കടിക്ക്.
ഇത് നോക്ക്, കടിക്കി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നോക്ക്, ഇത് നോക്കൂ കുഞ്ഞാ. എങ്ങനെയുണ്ട് നെല്ലിക്ക? സൂപ്പർ ഉണ്ടാ? താറാവേ താറാവേന്നാ പാട്. താറാവേ താറാവേ അല്ലേ? വേറെ പാട്ട് പാട്. താറാവേ അല്ല, വേറെ പാട്ട് ഏതറിയാ? പാട്. കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ആ.
അമ്മ.
വേറെ പാട്ടോ? ഉണ്ണിന്റെ ഡ്രസ് ഏതോ അവിടെ ഉണ്ട്. ഇവിടെ നോക്ക്, വേറെ പാട്ട് പാട്. അവിടെ ഉണ്ട് കുഞ്ഞേ. ഞങ്ങള് മാമ തന്നെയാണ് കേട്ടോ ഫോണ് നോക്കിയിട്ട്. എവിടെ ഫോണ്? ആ, നോക്കി നോക്കി. സൂപ്പറുണ്ട്. ആ വെള്ളം കൊടുക്കാൻ പറ്റില്ല. ഈ മാമ എങ്ങനെ തന്നെ അതുപോലെ വെള്ളം താ.
അത് ഫോണല്ലേ? ഫോണല്ലേ? ഏ, ഫോൺ നോക്ക് പറഞ്ഞ് ഫോണിന് വെള്ളമാക്കിയില്ലേ? വെള്ളം എവിടെ? എനിക്കറിയില്ല. അത് ഫോണല്ലേ?
കുച്ച്.
ഫോണല്ലേ ഇത്? വെള്ളമില്ല, ഫോണല്ലേ?
കുച്ച്.
ഉമ്മിച്ചിയേ, ഉമ്മിച്ചിയേ, ആ മതി ഉമ്മിച്ചിയേ, മതി ഉമ്മിച്ചിയേ.
ആട്ട്.
ഉമ്മിച്ചിയേ, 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 ഉമ്മിച്ചിയേ.
മാണ്ടി പോയി നോക്കണു.
അങ്ങനെ.
മാമ.